ബാറിന്റെ ഉദ്ഘാടനത്തിനായി കേരള നമ്പർ വൺ കുടിയൻ അശോക് സാജൻ നാളെ എത്തുകയാണ് സുഹൃത്തുക്കളെ.
എന്നാ അറിയടാ, ഇവിടെ ഓരോരുത്തന്മാര് ലോക്കൽ അടിച്ച് നടക്കുന്നുണ്ട്. കൂടിയ സാധനം അവന്മാർ ഇന്നേ വരെ കണ്ടിട്ടില്ല.
മലയാളി അശോക് സാജന്റെ കളിക്കൂട്ടുകാരൻ വരുന്നു.
ഇവ അശോക് സാറിന്റെ കൂട്ടുകാരനൊന്നുമല്ല, ഇവർ തറ മാട്ടുക്കുടിയൻ. ആ, ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചിട്ടുണ്ട് രാത്രി ജേടി അടിക്കാൻ. ഞങ്ങൾ തിക് ക്ലോസ് ഫ്രണ്ട്സ് അല്ലേ? ഇവ ചുമ്മാ തെള്ള്.
ബാറിന്റെ ഉദ്ഘാടനത്തിനായി ഇതാ അശോക് സാജൻ വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
രണ്ടു വാക്ക് സംസാരിക്കാൻ കേരളത്തിലെ നമ്പർ വൺ കുടിയനായ അശോക് സാജനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
മുന്നിലിരിക്കുന്ന ഈ കുടിയന്മാരെ കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാലത്തെ അടിക്കമ്പനികളാണ് ഏറ്റവും പ്രിയപ്പെട്ടതായി പിൽക്കാലത്ത് മാറുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അടിക്കാൻ മാംഗോ ചില്ലി ഉണ്ട്, മാജിക് മോമെന്റ്സ് ഉണ്ട്. ഇതൊന്നുമില്ലാതെ കായലിലെ വെള്ളവും മുക്കിയടിച്ച് പായലും ടച്ചിങ്സ് ആയിട്ട് നക്കിയ അശോക് സാജനെ പറ്റി നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? ഓരോ അടിക്കാരന്റെ ജീവിതത്തിലും കൃത്യമായ അളവിൽ സാധനം ഒഴിച്ചു കൊടുക്കാനും മുമ്പോട്ടുള്ള അടിജീവിതത്തിലേക്ക് നയിക്കാനും ഒരാളെത്തും. അടിച്ചു കോൺതിരിഞ്ഞ് ജെട്ടി പോലുമില്ലാതെ ഓടപ്പുറത്ത് കിടക്കുന്ന ഒരു കൊച്ചു കുടിയൻ കൂട്ടുകാരൻ എനിക്കുമുണ്ടായിരുന്നു. അഞ്ചിനും പത്തിനും ഷെയറിട്ടടിച്ചുകൊണ്ടിരുന്ന എന്നെ കേരളത്തിലെ നമ്പർ വൺ കുടിയനാക്കിയ എൻ്റെ ബാലൻ, മാട്ടുക്കുടിയൻ ബാലൻ. അവൻ്റെ അച്ഛൻ്റെ ഷാപ്പിൽ നിന്ന് അച്ഛൻ കാണാതെ പണവും മോഷ്ടിച്ചെടുത്തുകൊണ്ട് വന്ന് ഞങ്ങൾ അരിശ്രീ ബാറിൻ്റെ ബെഞ്ചുകളിലിരുന്ന് പെഗ്ഗുകൾ അടിച്ചു. ടച്ചിങ്സിന് അവൻ എനിക്ക് ചക്കക്കുരു വാങ്ങി തന്നു. അവനടിക്കുന്നതിലും കൂടുതൽ അഞ്ച് പെഗ് ഞാൻ അടിക്കണമെന്നും ഞാൻ കേരളത്തിലെ നമ്പർ വൺ കുടിയനാവണമെന്നും അവൻ ആഗ്രഹിച്ചു. എന്നിലൊരു നല്ല കുടിയനുണ്ടെന്ന് പറഞ്ഞത് അവനായിരുന്നു. എന്നെ വെള്ളമൊഴിക്കാതെ ഡ്രൈ അടിക്കാൻ പഠിപ്പിച്ചത് അവനായിരുന്നു. ഒടുവിൽ പാണ്ടിക്കറി അടിക്കാൻ ഞാൻ മധുരാശിയിലേക്ക് പോകുമ്പോൾ കാട്ട റമ്മെടുത്ത ബ്ലാക്കിന് വിറ്റ കാശുമായി അവൻ എൻ്റെ അടുത്തേക്ക് വന്നു. നിറ കണ്ണുകളോട് കൂടി ഞാൻ അവനോട് ചോദിച്ചു, ബാലായി കടങ്ങളൊക്കെ ഞാൻ എങ്ങനെ വീട്ടുമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, നാളെ ഒരു ചെറിയ പെഗ് ചോദിച്ചൊരാൾ നിൻ്റെ അടുത്തേക്ക് വരും, അപ്പോൾ നിനക്കത് ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രം എന്നെ ഓർത്താൽ മതിയെന്ന്. കുടിച്ചലമുണ്ടാക്കി ഓരോ ആൾക്കൂട്ടം കാണുമ്പോഴും അശോക വാടാ നമുക്കൊരു പെഗ്ഗടിക്കാൻ പോവാടാ എന്നൊരു വിളിക്ക് വേണ്ടി ഞാൻ ഇപ്പോഴും കാതോർക്കും.
പഴയ അടിക്കഥകളൊന്നും മറന്നിട്ടില്ല. ഈ സന്തോഷത്തിൽ എനിക്കിനി ജീവിക്കാം. വലിയ കുടിയനാകുമ്പോ പണ്ട് കുടിച്ചപ്പെടുത്തെല്ലാം മറക്കുമെന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് തെറ്റി. എന്റെ മാൻഷൻ ഹൗസിലേക്ക് നീ വന്നു.
എൻ്റെ സർക്കിൾ കണ്ടുപിടിക്കാൻ നിനക്ക് എളുപ്പമായിരുന്നു. ഒരു തവണ പോലും എൻ്റെ കൂടെ ഒരു ചെറിയ ബ്ലേഡ് അടിക്കണമെന്ന് നിനക്ക് തോന്നിയില്ലേ ബാല?
ഒരു കോട്ടടിച്ച് തീരും മുമ്പായിരുന്നല്ലോ നിന്റെ വളർച്ച.
ബാലൻ്റെ റം കളക്ഷൻ. ഞാൻ വൈകാതെ വരും, നമുക്ക് പഴയ പോലെ തോട്ടിരുന്ന് അടിക്കണം. എന്നാ ബക്കാടി ഫുള്ളുണ്ട്, രണ്ടുപേരുടെ അടിച്ച് വാളുവേ.
സൈനുതാത്ത കണ്ടോ ഞങ്ങൾ അശോക് സാജൻ തന്ന ബെക്കാടി ഫുള്ള്.
മാട്ടുക്കുടിച്ചി ശരി.